കഴിഞ്ഞ മൂന്ന് വർഷം സംസ്ഥാനത്തിന്റെ തനത് നികുതി വരുമാനം അറുപത് ശതമാനം വർദ്ധിച്ചു എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ ധനാഭ്യർത്ഥന ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞിട്ടും അന്തിച്ചർച്ചക്കാർ ഇക്കാര്യം അറിഞ്ഞ മട്ടില്ല. ഇക്കാര്യം ജനങ്ങൾ ചർച്ച ചെയ്യണം എന്നതുകൊണ്ടാണ് ഇത് ഞങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ തനത് വരുമാനം നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് കോടിയായിരുന്നു. ഇപ്പോഴത് എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തെട്ട് കോടിയായി. ചരിത്രത്തിലെ ഏറ്റവും വലിയ വർധനയാണിത്. യു ഡി എഫ് കാലത്ത് ഇതിന്റെ മൂന്നിലൊന്ന് പോലും വർദ്ധിച്ചില്ല. രാജ്യത്തെ ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനം കേരളമാണ്. അതിദരിദ്രരുടെ കണക്കെടുത്താൽ ദശാംശം നാല് നാല് ശതമാനമാണ്. സംസ്ഥാനത്തിന്റെ ട്രഷറികളിൽ എന്ത് പ്രവർത്തനങ്ങളാണ് നടക്കുന്നതെന്ന് നാട്ടിൽ ചോദിച്ചാൽ പ്രതിപക്ഷത്തിന് മനസ്സിലാക്കാം. R B I, Fitch report, C and I G report എന്നിവയിലെല്ലാം revenue ധനക്കമ്മി കുറയുന്നത് വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലും പെൻഷൻ നൽകുന്നില്ല, നെല്ല് സംഭരണത്തിന് പണം നൽകുന്നില്ല, ഡി എ കൊടുക്കുന്നില്ല തുടങ്ങിയ പ്രചരണം നടത്തിയിരുന്നു. ഇത്തരം പ്രചരണമാണ് ഇപ്പോഴും നടത്തുന്നത്. നികുതി വളർച്ച നേടുക മാത്രമല്ല, ഓൺലൈൻ വ്യാപാര മേഖലയിലെ നികുതി കുറവ് പരിശോധിക്കാൻ കേന്ദ്ര സർക്കാരിനെ പ്രേരിപ്പിച്ചത് കേരളത്തിന്റെ കണ്ടെത്തലാണെന്ന സത്യവും മറച്ചു വച്ചിരിക്കുകയാണ്. I G S ടിയിൽ കേരളം നടത്തിയ ഗവേഷണത്തിൽ കണ്ടെത്തിയ വിവരം ജി എസ് ടി യോഗത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഇതോടെയാണ് കേന്ദ്ര ധനമന്ത്രി ഉദ്യോഗസ്ഥർക്ക് പരിശോധനയ്ക്ക് നിർദ്ദേശം നൽകിയത്. അത് മാത്രവുമല്ല, കടമെടുക്കുന്ന വാർത്തകളെ മാധ്യമങ്ങൾ പറയൂ, കടം തിരിച്ചടയ്ക്കുന്ന വാർത്തകൾ മാധ്യമങ്ങൾ പറയാറില്ല. അങ്ങനെ ഒരു സംഭവം നടന്നു. അന്താരാഷ്ട്ര ബോണ്ട് വിപണിയിൽ നിന്ന് കിഫ്ബി സമാഹരിച്ച മസാല ബോണ്ട് വായ്പ സംസ്ഥാനം അടച്ചു തീർത്തു. സംസ്ഥാനത്തിന്റെ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള വികസന പദ്ധതിക്കായി രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് ഇതുവഴി സമാഹരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തേഴിന് തുക അടച്ചു തീർത്തു. അൻപതിനായിരം കോടി രൂപയുടെ വികസന പദ്ധതിയാണ് ഇതുവഴി വിഭാവനം ചെയ്യുന്നത്. റിസർവ് ബാങ്കിന്റെ അനുമതിയോടെ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിലാണ് കിഫ്ബി അന്താരാഷ്ട്ര ബോണ്ട് ഇറക്കിയത്. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച അഞ്ച് ശതമാനം വിത്ത് ഹോൾഡിംഗ് നികുതി ഇളവും ലഭിച്ചു. അങ്ങനെ മസാല ബോണ്ട് ഇറക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമായി കേരളം. പ്രതിപക്ഷത്തിന് കിഫ്ബിയെ തകർക്കലായിരുന്നു പ്രധാന ലക്ഷ്യം. ഇതിനായി മസാല ബോണ്ടിനെയും അനാവശ്യ വിവാദത്തിലാക്കി. ബി ജെ പിയും കേന്ദ്ര സർക്കാരും ഒപ്പം കൂടി മസാല ബോണ്ട് വിവാദം സൃഷ്ടിച്ചു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ കേരളത്തിലെത്തിച്ചു. കിഫ്ബിക്ക് രൂപം നൽകിയ ധനമന്ത്രി ടി എം തോമസ് ഐസക്കിന് പിന്നാലെ കൂടിയ ഇ ഡിക്ക് ഹൈക്കോടതിയിൽ നിന്നുൾപ്പെടെ തിരിച്ചടിയേറ്റിരുന്നു. പ്രതിപക്ഷം വലിയ വിവാദമാക്കിയ മസാല ബോണ്ട് തിരിച്ചടയ്ക്കാനായത് സംസ്ഥാന സർക്കാരിന്റെ വലിയ നേട്ടമാണ്. ഇത് പറയാതിരുന്ന മാപ്രകൾ പടച്ചുവിട്ട മറ്റൊരു ഇല്ലാക്കഥയാണ് കിഫ്ബി പ്രവർത്തനം അവസാനിപ്പിക്കുന്നെന്ന വാർത്ത. ഭരണപരിഷ്കാര കമ്മീഷൻ ഇത്തരത്തിൽ ശുപാർശയൊന്നും നൽകിയിട്ടില്ലെന്നും അദ്ദേഹം നിയമസഭയിൽ മറുപടി നൽകി. വിവിധ മേഖലകളിലായി എൺപത്താറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ദശാംശം നാല് ഒൻപത് കോടിയുടെ ആയിരത്തി ഒരുന്നൂറ്റി പത്ത് പദ്ധതികൾക്ക് കിഫ്ബി വഴി അനുമതി നൽകി. ഇതിൽ മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്തേഴ് ദശാംശം ഏഴ് അഞ്ച് കോടിയുടെ അറുന്നൂറ്റി എഴുപത്തിരണ്ട് പദ്ധതികളുടെ കരാർ പൂർത്തിയായി. മോട്ടോർ വാഹന നികുതി, പെട്രോളിയം സെസ് എന്നിവ മുഖേന കിഫ്ബിക്ക് ലഭിച്ചുകൊണ്ടിരുന്ന വരുമാനത്തിൽ ഇടിവുണ്ടായിട്ടും പ്രവർത്തനം തടസ്സപ്പെട്ടില്ല.
അംഗീകരിച്ച പദ്ധതികൾക്ക് പണം അനുവദിക്കാൻ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുമില്ല. കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ തന്ത്രം ഏറ്റെടുക്കുകയാണ് പ്രതിപക്ഷം. കിഫ്ബിയുടെ കടം സംസ്ഥാനത്തിന്റെ പൊതുകടത്തിൽ കേന്ദ്രം ഉൾപ്പെടുത്തിയത് പ്രതിവർഷം പന്തീരായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കി. എന്നിട്ടും സർക്കാർ ഗ്യാരണ്ടിയിൽ തുക തിരിച്ചടയ്ക്കുകയാണ്. ഇതുവരെ ഇരുപത്തി ഒൻപതിനായിരം കോടി രൂപ സംസ്ഥാന ഖജനാവിൽ നിന്ന് കൃത്യമായി നൽകിയിട്ടുണ്ട്. കേന്ദ്രം കടമെടുപ്പ് വെട്ടിക്കുറയ്ക്കാതിരുന്നുവെങ്കിൽ ഒരു ചെലവിനത്തിലും കുടിശ്ശിക വരില്ലായിരുന്നു. അവിടെയാണ് കേന്ദ്ര സർക്കാർ തീർത്ത സാമ്പത്തിക ഉപരോധത്തെപ്പറ്റി കേരളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളത്തെ അതിദരിദ്രമാക്കാൻ കേന്ദ്ര സർക്കാരും അതിന് ചുവട് പിടിച്ച് പ്രതിപക്ഷവും മാധ്യമങ്ങളും നടത്തിയ ശ്രമങ്ങളെ അതിജീവിക്കാൻ സാധിച്ചത് കേരളം തനത് വരുമാനം കൂടുതൽ നേടിയത് കൊണ്ടാണ്. ഇക്കാര്യം ജനങ്ങൾക്ക് മനസ്സിലാവും എന്നതിനാലാണ് ഈ ചർച്ചയെ മാപ്രകളും കൊങ്ങികളും ഭയക്കുന്നതും മറയ്ക്കുന്നതും കഥകൾ പറയുന്നതും.